രാഹുൽ മാങ്കൂട്ടം എം എൽ എയെ ഇടം വലം തിരിയാൻ അനുവദിക്കുന്നില്ല കേരളത്തിലെ മാധ്യമങ്ങൾ. രാഹുലിന്റെ പ്രതികരണം നേതാക്കന്മാർക്കെതിരെയാണെന്ന് വരുത്തി തീർത്ത് അത് പിന്നീട് പാർട്ടിക്കുള്ളിൽ കലാപമാക്കി മാറ്റുവാനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷത്തിനിടയിൽ ഇത്രയും പക്വമായി മാധ്യമങ്ങളോട് ഇടപെട്ട മറ്റൊരു നേതാവ് ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ലൈംഗികാരോപണ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെയാണ് വീണ്ടും വിവാദം ആളിക്കത്തുന്നത്. ഇതിന്റെ ബാക്കിയായി രമേശ് ചെന്നിത്തല അടക്കമുള്ള ചില നേതാക്കന്മാർ മാധ്യമങ്ങളുമായി സംസാരിച്ചിരുന്നു. ഇത് വിവാദമാക്കി ഉയർത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെയും നേതാക്കളെയും തമ്മിൽ തെറ്റിക്കാനുള്ള പ്രയത്നം മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. അതിന് കൃത്യമായി തന്നെ രാഹുൽ മറുപടി പറയുന്നുണ്ട്. രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ തന്റെ നേതാക്കളാണ്. അവർ പറഞ്ഞാൽ അനുസരിക്കാൻ തനിക്ക് ബാധ്യതയുണ്ടെന്ന് പറഞ്ഞ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങുന്ന കാര്യവും വിശദീകരിച്ചു. രണ്ടു കാലുള്ള കാലത്തോളം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുമെന്നും ആർക്കും തന്നെ പിന്തിരിപ്പിക്കാൻ സാധിക്കില്ലെന്നും പറയുന്നുണ്ട്. റിപ്പോർട്ടർ ചാനലും ഏഷ്യനെറ്റും ട്വന്റി ഫോർ ന്യൂസ് ചാനലുമാണ് വിഷയം ആളിക്കത്തിക്കാൻ രാവിലെ തന്നെ മൈക്കുമായി ഇറങ്ങിയത്. രാഹുലിന്റെ വൈറലായ പ്രതികരണത്തിന്റെ വീഡിയോ ഇവിടെ പങ്കുവയ്ക്കാം, കണ്ടു നോക്കുക.
ഈ നിങ്ങളിതിനകത്തെ ഇതിനകത്ത് ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ, സത്യത്തിൽ നിങ്ങളൊക്കെ എന്തിനാണ് ഓരോരുത്തരുടെയും പ്രതികരണം എടുക്കുന്നത്? ഞാൻ നിങ്ങളാരെല്ലാം വ്യക്തിപരമായി പറയല്ല, ഏഹ് എന്തിനാണ് പ്രതികരണം എടുക്കുന്നതെന്ന് തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ആളുകൾ പ്രതികരിക്കുന്നത് ഒന്ന്, നിങ്ങളുടെ തലക്കെട്ട് മറ്റൊന്ന്, നിങ്ങളുടെ നരേഷൻ വളരെ വ്യത്യസ്തമായത്. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. പിന്നെ ഏറ്റവും ചുരുങ്ങിയത് ഈ പ്രതികരണം എടുക്കുന്നതിൽ നിന്ന് ഈ പ്രതികരിക്കുന്ന ആളുകളെ ഒന്ന് ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം നരേറ്റ് ചെയ്ത് പോകാമല്ലോ. അപ്പോൾ എല്ലാ വാർത്തയുടെ കൂടി പൊതുവായ പ്രത്യേകത പറഞ്ഞതാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും വാർത്തകൾ നിങ്ങൾ പ്ലേസ് ചെയ്തോളൂ. ഞങ്ങൾക്ക് പറയാനുള്ള ശബരിമലയിലെ അയ്യപ്പൻ്റെ പൊന്ന് കട്ടതടക്കമുള്ള വിഷയങ്ങൾ ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൗണ്ടറായിട്ട് നിങ്ങൾക്ക് പ്ലേസ് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങളും പ്ലേസ് ചെയ്യുക. നമ്മൾ ആര് പ്ലേസ് ചെയ്യുന്നതാണ് ജനങ്ങൾ ബൈ ചെയ്യുന്നതെന്ന് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് കഴിയുമ്പോൾ അറിയാലോ. എന്തായാലും നമ്മൾ ജനകീയ കോടതിയിലാണ് നിങ്ങളും ഞങ്ങളും ഞങ്ങളുടെ ആർഗ്യുമെൻറ്റ്സ് പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സർക്കാരിന് വേണ്ടിയിട്ട് പ്ലേസ് ചെയ്യുന്നു, ഞങ്ങൾ പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ട് പ്ലേസ് ചെയ്യുന്നു. ആ പ്ലേസ്മെൻറ്റിൻ്റെ ഒടുവിൽ ആരുടെ ആർഗ്യുമെൻ്റാണ് ജനങ്ങൾ ബൈ ചെയ്യുന്നതെന്ന് നമുക്ക് അന്നേരം നോക്കാം. സി പി എമ്മിൻ്റെ ഇപ്പോൾ സി പി എം വലിയ ധാർമ്മികതയൊക്കെ പറയുമ്പോൾ സി പി എമ്മിൻ്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതാവ്, മുൻ എം എൽ എ, മുൻ ഏരിയ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗം വി എസ് പിണറായി പക്ഷകാലത്ത് വി എസിനെതിരായി പിണറായിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആള് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയിലിലാണ്. എന്താണ് പാർട്ടി ആ വിഷയത്തിനകത്ത് നടപടിയെടുത്തത്? ആ വിഷയത്തിനകത്ത് പാർട്ടി നടപടിയെടുക്കാത്തതിന് ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ. കാരണം പത്മകുമാർ ഒറ്റയ്ക്കല്ല കട്ടത്. അയ്യപ്പൻ്റെ പൊന്ന് കട്ടവരെ ഈ നാട്ടിലെ ജനങ്ങൾ വെറുതെ വിടുമെന്ന് ഒരാളും വിചാരിക്കണ്ട. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാകുമ്പോൾ അയ്യപ്പൻ്റെ പൊന്ന് കെട്ട വിഷയത്തിനകത്ത് ദേവസ്വം ബോർഡ് മന്ത്രിമാർ വരെ കുറ്റാരോപിതരായി സംശയത്തിൻ്റെ നിഴലിലിങ്ങനെ നിൽക്കുമ്പോൾ ആ നിഴലിൽ കുറച്ച് വെളിച്ചമടിച്ചു കൊടുത്ത് അവരെ രക്ഷപ്പെടുത്താമെന്ന് ആര് വിചാരിച്ചാലും നടക്കില്ല. ജനങ്ങളുടെ മുന്നിൽ ഇതെല്ലാം ഉണ്ട്. നിങ്ങളും പ്ലേസ് ചെയ്തോളൂ, ഞങ്ങളും പ്ലേസ് ചെയ്യാം. ജനങ്ങൾ തീരുമാനിക്കട്ടെ ഏത് ബൈ ചെയ്യുമെന്ന്.
അല്ല, ഈ കെ നിലവിൽ താങ്കളെ പിന്തുണച്ചു.
സുധാകരേട്ടൻ എൻ്റെ നേതാവാണ്, ശ്രീ കെ സി വേണുഗോപാൽ എൻ്റെ നേതാവാണ്, ശ്രീ രമേശ് ചെന്നിത്തല എൻ്റെ നേതാവാണ്, ശ്രീ വി ഡി സതീശൻ എൻ്റെ നേതാവാണ്, ശ്രീ സണ്ണി ജോസഫ് എൻ്റെ നേതാവാണ്. ഈ നേതാക്കന്മാർ പറയുന്ന എല്ലാ അഭിപ്രായങ്ങളോടും എനിക്ക് യോജിപ്പാണ്. അവർ പറയുന്ന എല്ലാ അഭിപ്രായങ്ങളെയും കേൾക്കുവാൻ ബാധ്യസ്ഥനായിട്ടുള്ള ഒരാളാണ് ഞാൻ. നേതാക്കന്മാർക്കിടയിൽ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഇല്ല. ആ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ, അവർ പറയുന്ന ഒപ്പീനിയനിൽ എനിക്ക് ഡിഫറൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എന്തൊക്കെയോ ഉണ്ട് എന്ന് പറഞ്ഞ് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തരുത്.
അല്ല, ഈ സുധാകരൻ പിന്തുണച്ചു, പക്ഷേ ചെന്നിത്തല മാറി നിൽക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അല്ല, ശ്രീ രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ അനുസരിക്കുന്നുണ്ട്. നേതാക്കന്മാർ പറയുന്നത് എന്താണ്? അത് ഞാനും ചെയ്തിട്ടില്ലല്ലോ. നേതാക്കന്മാർ പറയുന്നത് സസ്പെൻഷൻ പീരീഡിലുള്ള ഒരാൾ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാൻ പാടില്ല. ഞാൻ പാർട്ടി പരിപാടികളിലല്ല പങ്കെടുക്കുന്നത്. ഇതുപോലുള്ള ഇപ്പം ബഷീർക്ക ബഷീർക്കയെ പോലുള്ള കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വേണ്ടി അത്യധ്വാനം ചെയ്ത മനുഷ്യന്മാർ അവരുടെ തെരഞ്ഞെടുപ്പിൽ വീട് വീടാന്തരം കയറി പ്രചരണം നടത്തണമെന്ന് സ്ഥല എം എൽ എ എന്ന നിലയിൽ എന്നോട് ആവശ്യപ്പെടുമ്പോൾ അവരുടെ ആ ആവശ്യം അത് നിറവേറ്റേണ്ടുന്ന ബാധ്യത രാഷ്ട്രീയമായിട്ട് എനിക്കുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു പദവി കിട്ടിയിട്ട് വീട് കയറി തുടങ്ങിയ ആളല്ല. വോട്ട് എനിക്ക് വോട്ടില്ലാത്ത കാലത്ത് വീട് കയറി തുടങ്ങിയ ആളാണ്. ആ ശീലം എനിക്ക് രണ്ട് കാലം കുത്തി നടക്കാൻ കഴിയുന്നിടത്തോളം കാലം ഏത് പദവി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ വീട് കയറിക്കൊണ്ടേയിരിക്കും. ആ വിഷയത്തെ പറ്റിയിട്ടല്ലല്ലോ നേതാക്കന്മാർ പറയുന്നത്. പാർട്ടി പരിപാടികൾ, ആ പരിപാടികളുടെ ഒരു സസ്പെൻഷൻ പീരീഡിലുള്ള സമയത്ത് എന്താണ് പാലിക്കേണ്ടുന്ന അച്ചടക്കം എന്നതിനെ പറ്റിയിട്ട് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ആ അച്ചടക്കത്തെ പരിപൂർണമായിട്ടും പാലിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനകത്തൊന്നും ഒരു സ്കോപ്പ് എൻ്റെ വായിൽ നിന്നെങ്കിലും കിട്ടിയിട്ടുള്ളൊരു സ്കോപ്പ് നിങ്ങൾക്കില്ല. പിന്നെ പതിവ് പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തലക്കെട്ട്, ഇഷ്ടമുള്ള ഡൈവേർഷൻ എങ്ങനെ വേണേലും കൊടുക്കാം. അപ്പോൾ ദേ ഇതിനകത്ത് എനിക്ക് എനിക്കിപ്പോഴുള്ള സംശയം, നിങ്ങൾക്കിഷ്ടമുള്ള നെറേറ്റീവ് പറയാനാണെങ്കിൽ നിങ്ങൾ മുകളിൽ കൊടുക്കുന്ന തലക്കെട്ടും നിങ്ങളുടെ വിശദീകരണവും ആ ആളുടെ ബൈറ്റും തമ്മിലൊരു ബന്ധം ഉണ്ടാകില്ല. ജനങ്ങൾ ഇതെല്ലാം കാണുകയല്ലേ? എല്ലാം കാണട്ടെ, ജനങ്ങൾ കാണട്ടെ, അവർ തീരുമാനിക്കട്ടെ. ജനകീയ കോടതിയിൽ എനിക്ക് പറയാനുള്ളത് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഇപ്പം നിങ്ങൾ എങ്ങനെയൊക്കെ നരേഷൻ കൊടുത്തു കഴിഞ്ഞാലും ജനകീയ കോടതിയിൽ ഇതൊക്കെ ജനങ്ങൾ കേൾക്കുന്നുണ്ട്.